So hi friends, കഥ ഇന്നുവരെ കഥ ഇന്നുവരെ എന്നുള്ള ആ ഒരു പേര് എന്തിനാണ് ഇട്ടത് എന്ന് എനിക്ക് സിനിമ കണ്ടു കഴിഞ്ഞിട്ടും എനിക്ക് ശരിക്കും മനസ്സിലായില്ല. എനിക്കെന്ന കഥ ഇനി മുതൽ ആണെന്നായിരിക്കും ഉദ്ദേശിച്ച ഡയറക്ടർ. വിഷ്ണുമോഹനാണ് ഡയറക്ടർ. മേപ്പടിയാൻ സിനിമയുടെ ഡയറക്ടറാണ് എന്നുള്ള കാരണത്താലാണ് ഈ സിനിമ ഒന്ന് കാണണം എന്ന് കരുതിയത്. ഷമീർ, ജോമോൻ ടി ജോൺ, വിഷ്ണുമോഹൻ ഉൾപ്പെടെയുള്ളവർ അതിൻ്റെ പ്രൊഡ്യൂസർമാരും കൂടെയാണ് എന്നുള്ളതാണ് മറ്റൊരു സത്യം. കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. ബിജു മേനോനുണ്ട്, മേത്തിൽ ദേവിക, അത് ആദ്യത്തെ ഡെബ്യൂ സിനിമയാണ് അവരുടെ. നമ്മുടെ നിഖില വിമൽ, ഓക്കെ, നിഖില വിമലുണ്ട്. പിന്നെ ആരൊക്കെയുള്ളത്? anusree, anumohan, hakkim, renjipanicker, sidique, അങ്ങനെ കുറച്ച് കഥാപാത്രങ്ങൾ ഈ സിനിമയിലുണ്ട്. ഇതിൻ്റെ പ്ലോട്ട് അല്ലെങ്കിൽ ഫസ്റ്റ് ലൈൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാല് ലവ് സ്റ്റോറികൾ, നാല് ലവ് സ്റ്റോറികളുടെ ഒരു കഥയാണ്. അതായത് ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന, അല്ല സോറി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഒരു കഥ പറയുന്നുണ്ട്. പിന്നീട് രണ്ട് ലവ് സ്റ്റോറികൾ എപ്പോഴും കൺഫ്യൂഷനാണ്. കാരണം അതൊരു പ്രായം നോക്കുവാണെങ്കിൽ മേ ബി ഒരു ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു പ്രേമമുണ്ട്, പിന്നെ ഒരു മുപ്പത് വയസ്സിൻ്റെ പ്രേമമാണെന്ന് തോന്നുന്നു. എനിക്കൊന്ന് അതായിരിക്കും സംവിധായകൻ ഉദ്ദേശിച്ചത്. ഒരു മുപ്പത് വയസ്സിൻ്റെ ഒരു പ്രേമമുണ്ട്, ആൻഡ് അത് കഴിഞ്ഞിട്ട് നാൽപ്പത്തി ഒമ്പത് വയസ്സിലെ പ്രേമം. അങ്ങനെയാണ് എട്ട്, ഇരുപത്തൊന്ന്, മുപ്പത്, നാൽപ്പത്തൊമ്പത്, ഇങ്ങനത്തെ നാല് ഏജിലുള്ള നാല് പ്രേമങ്ങളാണുള്ളത്. ഈ നാല് പ്രേമങ്ങളെ ഒരേപോലെ ഓരോ സ്ഥലത്താണ് പശ്ചാത്തലം. ഒന്ന് ആലപ്പുഴയാണെങ്കിൽ ഒന്ന് പാലക്കാടാണ്, ഒന്ന് ട്രിവാൻഡ്രമാണ്, പിന്നെ ഒന്ന് നോർമലി ഒരു ഒരു ഏതോ ഒരു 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 ഔട്ട്സ്കേർട്ട് പോലത്തെ ഒരു സ്ഥലത്ത്. സോ ഇങ്ങനെയാണ് സിനിമ കൊണ്ടുപോകുന്ന സിനിമ. ഫസ്റ്റ് ഹാഫ് വളരെ ബോറിംഗ് ആയിരുന്നു. കാരണം സിനിമയിൽ പ്രത്യേകിച്ചൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനകത്ത് കുറേ ക്രിഞ്ച് സീൻസൊക്കെ ഉണ്ട്. നമ്മൾ cringe scenes in the sense നമുക്കിതൊക്കെ ഇങ്ങനെയൊക്കെ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു എന്നൊക്കെ തോന്നുന്ന രീതിയിലുള്ള സീൻസൊക്കെ ഉണ്ടായിരുന്നു. അഭിനയം എല്ലാവരുടെയും ഏകദേശം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്ക് പേഴ്സണലി ബിജു മേനോൻ്റെ അഭിനയം നോർമലി ഉള്ള ഒരു കഴിഞ്ഞ തലവൻ എന്നുള്ള സിനിമയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അഭിനയം. കാരണം ഇദ്ദേഹം ഈ ഒരു ജോണർ ഓൾറെഡി എടുത്തിട്ടുള്ളതാണ്. ഒരു നിഷ്കളങ്കനായിട്ടുള്ളൊരു പാവത്താൻ എന്നുള്ളൊരു കൺസെപ്റ്റ് എടുത്തിട്ടുള്ളതാണ്. മേതിൽ ദേവിക ഫസ്റ്റ് മൂവിയാണ്, അതുകൊണ്ട് തന്നെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്, അധികം ഓവറാക്കിയിട്ടില്ല. എന്നാൽ വലിയ രീതിയിൽ മികച്ച് വന്നിട്ടുമില്ല എന്നാണ് ഫീൽ ചെയ്തത്. anusree നന്നായിട്ട് ചെയ്തു, എനിക്കിഷ്ടപ്പെട്ടു. അനുശ്രീയുടെ അഭിനയം നന്നായിരുന്നു. hakkim നോർമലി വലിയ കുഴപ്പമില്ലാതെ കൊണ്ടുപോയി. anumohan വലിയ പ്രശ്നമില്ലാതെ കൊണ്ടുപോയി. പക്ഷെ anumohan ഇങ്ങനത്തെ ഒരു ടഫ് ക്യാരക്ടേഴ്സൊക്കെ ഇഷ്ടമാണ്. കാരണം അനുമോഹൻ്റെ ഒരു എനിക്കുന്നത് ആലപ്പുഴയിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തത് ഒട്ടുമിക്ക കാര്യങ്ങളൊക്കെ. ആൻഡ് നിഖില വിമൽ, നിഖില വിമൽ എനിക്ക് തോന്നുന്നത് ഇൻ്റർവ്യൂവിൽ തന്നെയായിരിക്കും നിഖില വിമലിന് ഏറ്റവും നല്ലത്. സിനിമയിലേക്ക് വരുമ്പോഴത്തേക്ക് നിഖില വിമൽ അങ്ങനെ വലിയ പെർഫോമൻസ് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എവിടേക്കോ തഗ് പറയാൻ വേണ്ടി മാത്രം സിനിമയിൽ അഭിനയിക്കുന്നൊരു കുട്ടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി. കാരണം ഇൻ്റർവ്യൂ പെർഫോമൻസ് ഒക്കെ നല്ലതാണ്. നിഖില വിമൽ ഇൻ്റർവ്യൂസൊക്കെ നമ്മൾ കണ്ടിരിക്കും. പക്ഷേ സിനിമയിൽ അവരവരുടെ ആ ഒരു പെർഫോമൻസ് കാണിക്കുന്നുണ്ടോ എന്ന് എനിക്കിപ്പോൾ എനിക്കൊരു സംശയമുണ്ട്. ആൻഡ് സെക്കൻഡ് ഹാഫിലേക്ക് പോകുമ്പോഴത്തേക്ക് ഈ ഒരു നാല് ലവ് സ്റ്റോറികളെയും ഒന്ന് കണക്ട് ചെയ്യാനായിട്ട് സംവിധായകൻ നോക്കുന്നുണ്ട്. അത് അപ് ടു സം എക്സ്റ്റെൻറ്റ് വിജയിച്ചിട്ടുമുണ്ട്. സെക്കൻഡ് ഹാഫ് ഇച്ചിരി കൂടെ മെച്ചപ്പെട്ട് വരുന്നുണ്ട്. സെക്കൻഡ് ഹാഫിൻ്റെ ഗ്രാഫ് ഇച്ചിരി കൂടെ നമ്മളെ എൻഗേജ് ചെയ്യിക്കുന്നുണ്ട്. ഓക്കെ, ഇത് കൊള്ളാം, ഇത് കാണാനായിട്ട് വലിയ കുഴപ്പമില്ല. കാരണം മേപ്പടിയാൻ അങ്ങനെ ആയിരുന്നു. ഫസ്റ്റ് ഹാഫ് നോർമൽ കഥ, സെക്കൻഡ് ഹാഫ് ഫൈനൽ നമ്മളൊരു ക്ലൈമാക്സിൽ എത്തുമ്പോഴത്തേക്ക് ഒരു ട്വിസ്റ്റോട് കൂടിയാണ് മേപ്പടിയാൻ അവസാനിപ്പിക്കുന്നത്. പക്ഷേ ആ ട്വിസ്റ്റാണ് ആ സിനിമയുടെ ആദ്യം മുതലേ നമുക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം, മേപ്പടിയൻ്റെ ട്വിസ്റ്റ്. അതേപോലെ ട്വിസ്റ്റ് ഇതിനകത്തുമുണ്ട്. പക്ഷെ ആ ട്വിസ്റ്റ് വലിയൊരു അതിശയോക്തിയോ അല്ലെങ്കിൽ ഒരു വാവ് ഫാക്ടറോ ഫീൽ ചെയ്യിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഒരു നോർമൽ ഒരു ഒ ടി ടി മൂവിയിൽക്കപ്പുറം ആ സിനിമയ്ക്ക് ഒരു എന്താണ് ഒരു പുതിയ ഒരു സ്റ്റഫ് ഉള്ളത്. ഒരു സ്ത്രീകൾക്ക് ഒരു സ്ഥലത്തും സ്വാതന്ത്ര്യമില്ല. തനിക്ക് അതിപ്പോൾ ഒരു ഒരു പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയാണെങ്കിലും ഡിഗ്രി പഠിക്കുന്ന കുട്ടിയാണെങ്കിലും സ്വന്തമായി അധ്വാനിച്ച് ശരീരം വിറ്റ് ജീവിക്കാൻ പോലും തയ്യാറാവുന്ന സ്ത്രീ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയായിട്ടുള്ള ഗസ്റ്റഡ് റാങ്കായിട്ടുള്ള ഒരു ലേഡിക്ക് പോലും ഇവിടെ സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനുള്ള കഴിവില്ല എന്നുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളൊരു മെസ്സേജാണ് അവിടെ പോകുന്നത്. ഈ സിനിമ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇതിൻ്റെ അവസാനത്തെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഒട്ടും പ്രഡിക്റ്റബിൾ ആണെന്ന് പറയുന്നില്ല, പക്ഷേ ആ അൺപ്രഡിക്റ്റബിലിറ്റി ആണെങ്കിൽ പോലും ആ സിനിമയ്ക്ക് നമുക്ക് ഓ ഇതായിരുന്നു വലിയ കാര്യം എന്നുള്ള ഒരു ഒരു ഫാക്ടറിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. സിനിമാട്ടോഗ്രാഫി എനിക്ക് ജോമോൻ ടി ജോൺ തന്നെ ആയിരിക്കണം ക്യാമറ കൈകാര്യം ചെയ്തിട്ടുള്ളത്, ആയിരിക്കണം നല്ലതാണ്. ആ ഒരു ക്യാമറയുടെ ആ ഒരു ഭംഗിയെല്ലാം അതിനകത്തുണ്ട്. ബാക്കിയുള്ള ആളുകളുടെ അഭിനയമൊക്കെ വൃത്തിയായിട്ടുണ്ട്. സിദ്ദിഖിക്കയുടെ നോർമൽ രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു ഇമോഷണൽ സാധനം ഇതിനകത്തും അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്ന് വേണം പറയാം. രഞ്ജി പണിക്കർ ഒരു രാഷ്ട്രീയക്കാരനായിട്ടാണ്, എനിക്കൊന്നൊരു എൽ സി സെക്രട്ടറി ആയിട്ടൊക്കെ ആയിരിക്കണം അദ്ദേഹത്തിൻ്റെ ഒരു റോൾ, അതായിരിക്കും ഉദ്ദേശിച്ചത്. അപ്പം ഒരു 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 ഇടത് സഹയാത്രികൻ്റെ ഒരു റോള്, ലീഡറിൻ്റെ റോള് അങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പം നോർമൽ നോക്കുവാണെങ്കിൽ ഒരു ആവറേജ് മൂവി, പക്ഷേ എവിടേക്കോ മെച്ചപ്പെടുത്താമായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാരണം അതിൻ്റെ ഡയറക്ഷൻ്റെ പോരായ്മയല്ല, സ്ക്രിപ്റ്റിൻ്റെ പോരായ്മയായിരുന്നായിരിക്കണം. കാരണം ചില സീനുകൾ, ചില റോൾസൊക്കെ, ചില സ്ക്രിപ്റ്റ്സൊക്കെ, ചില ഡയലോഗ്സൊക്കെ ഇത് വേണ്ടിയിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ആ ഒരു ക്രിഞ്ച് പോലെ ഫീൽ ചെയ്തു എന്നുള്ളതാണ് തോന്നുന്നത്. ഓവറോൾ നോക്കുവാണെങ്കിൽ ഒരു ആവറേജ് ഫിലിമിനപ്പുറം ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഒരു നല്ലൊരു ട്രൈ ആണെന്ന് വേണമെങ്കിൽ പറയാം. ബട്ട് നമ്മൾ കണ്ടുമടുത്ത ഒരു സ്റ്റൈൽ ഓഫ് കഥ പറച്ചിൽ തന്നെയാണ് പോയിരിക്കുന്നത്. ആൻഡ് ക്ലൈമാക്സ് എനിക്കതിനകത്ത് വലിയ ഒരു ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാം. ക്ലൈമാക്സ് അത്രയും, കാരണം ക്ലൈമാക്സിലാണല്ലോ ഇദ്ദേഹം, എനിക്കൊന്ന് മേപ്പടിയൻ്റെ അതേ ടോൺ ഓഫ് ക്ലൈമാക്സിലേക്ക്, അല്ലെ അങ്ങനെ ഒരു ക്ലൈമാക്സിലേക്ക് ആളുകളെ ഒന്ന് അതിശയിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണെന്ന് തോന്നുന്നു വിഷ്ണുമോഹൻ എന്ന് പറയുന്ന ഡയറക്ടർ ഉദ്ദേശിച്ചത്. പക്ഷേ ആ ഒരു മെസ്സേജ് ആളുകളിലേക്ക് എത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പല ഇൻ്റർവ്യൂസിലൊക്കെ നമ്മൾ തഗ്ഗടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് നിഖില വിമൽ. അപ്പം ആ ഒരു തഗ്ഗിൻ്റെ ആ ഒരു സീരിയസ്നെസ് സിനിമയിലെത്തുമ്പോഴത്തേക്ക്, ബിഗ് സ്ക്രീനിലെത്തുമ്പോഴത്തേക്ക് അത്രയും കിട്ടുന്നില്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഒരു ആവറേജ് മൂവിയായിട്ട് മാത്രം കാണാം. ഒ ടി ടിയിൽ കാണുവാണെങ്കിൽ ഇച്ചിരി കൂടെ ആൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. സിനിമ തിയേറ്ററിൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാനാണ് ഇച്ചിരി കൂടെ നല്ലത്. പേഴ്സണൽ അഭിപ്രായമാണ്. എന്തായാലും ഈ സിനിമ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തുക. സോ തൽക്കാലം ബൈ.